വിക്രം വേദയുടെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാട്ടിനുള്ളിലെ ആ രാത്രി വേദയുടെ മനസ്സിലും വിക്രമിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. രണ്ടുപേരും അവർ മാത്രമുള്ള ഒരു ലോകം തന്നെ അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. വേദയോടുള്ള ദേഷ്യമൊക്കെ മറന്ന് വേദയെ തന്നോട് ചേർക്കുന്നുണ്ട് വിക്രം. അറിയാതെ എപ്പോഴോ ഉറങ്ങിപ്പോയ വിക്രമിനെ വേദയാണെങ്കിലും നോക്കിയിരിക്കുകയാണ്. അന്നേരം വേദയ്ക്ക് വിക്രമിനോട് അടങ്ങാത്ത സ്നേഹവും പ്രണയവും ഒക്കെ തോന്നുന്നുണ്ട്. വിക്രമിൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് ഉറങ്ങണമെന്നൊക്കെ വേദയ്ക്ക് തോന്നുകയാണ്. വിക്രമിനെ കളിയാക്കിക്കൊണ്ട് വേദ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും ഇന്ന് ഉറങ്ങുന്നില്ല, ഇന്ന് രാത്രി മുഴുവൻ ഞാൻ നിനക്ക് വേണ്ടി കാവലിരിക്കാന്നൊക്കെ പറഞ്ഞ ആളാ ഇപ്പം വെട്ടുപോത്തിനെ പോലെ കിടന്നുറങ്ങുന്നതൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വേദയും ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. രാവിലെ സൂര്യപ്രകാശം മുഖത്തേക്ക് അടിക്കുമ്പോഴേക്കും വേദ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. വേദ കണ്ണു തുറന്ന് ചുറ്റും നോക്കുമ്പോഴേക്കും വിക്രമിനെ കാണാനില്ല. ആകെ അമ്പരപ്പോടെ ഭയന്ന് വേദ വിക്രമിന് എന്ത് പറ്റിയെന്നറിയാതെ ആകെ അലറി വിളിക്കുന്നുണ്ട്. വിക്രം, നിങ്ങൾ എവിടെയാ? എത്ര വിളിച്ചിട്ടും വിക്രം വിളി കേൾക്കാതിരിക്കുന്നതുകൊണ്ട് വേദയ്ക്കാണെങ്കിലും നല്ല പേടിയാവുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞോണ്ട് തന്നെ വിക്രം എന്നും പറഞ്ഞിട്ട് പിന്നെയും വിളിക്കുമ്പോഴേക്കും വിക്രം പെട്ടെന്ന് വേദയുടെ മുന്നിലോട്ട് വരികയാണ്. വിക്രമാണെങ്കിലും ഒരു കള്ളച്ചിരിയോടൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേദയ്ക്ക് ആ സമയത്ത് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയതാ എന്ന്. ഞാൻ പേടിച്ചു പോയി, നിങ്ങൾ എന്നിട്ടപ്പോൾ എന്നെ ഒന്ന് വിളിക്കുകയെല്ലാം ചെയ്യാമായിരുന്നായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിൻ്റെ ഷർട്ടിലൊക്കെ കയറി പിടിച്ച് ആ ദേഷ്യം പ്രകടിപ്പിക്കുകയാണ്. വിക്രമാണെങ്കിലും വേദയുടെ മുഖത്തെ ആ ദേഷ്യവും വേദ കരയുന്നതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന വിക്രമനെ വേദ ഇറുക്കി കെട്ടിപ്പിടിക്കുകയാണ്. വിക്രമനാണെങ്കിലും ചിരിയാണ് വരുന്നത്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അതെ, നമ്മളിവിടെ ഹണിമൂൺ ആഘോഷിക്കാനോ അല്ലെങ്കിൽ ഈ സ്ഥലമൊക്കെ ചുറ്റിക്കാണാനോ വന്നവരല്ല. ഇതേ ഒരു കാടാ. നമ്മൾ രണ്ടുപേരെയും കിട്ടിയ പച്ചയ്ക്ക് കത്തിക്കാനിരിക്കുകയാണ് വാസവൻ. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു. രാത്രി നിന്നെ പനിക്കുകയും ചെയ്തായിരുന്നല്ലോ. ഇന്നലെ രാത്രി നീ ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവില്ല, അതെനിക്കറിയാം. അതാ ഞാൻ നിന്നെ ശല്യം ചെയ്യാതെ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയത്. ഞാൻ ദേ ആ അരുവിയിൽ പോയിട്ട് മുഖമൊക്കെ കഴുകിയിട്ടാണ് വരുന്നത്. നമുക്കിവിടുന്ന് രക്ഷപ്പെടണ്ടേ? നമുക്കെന്തായാലും ആ വഴി പോകാം, എങ്കിൽ പുറത്തെത്താൻ പറ്റുമായിരിക്കും എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. വേദയ്ക്കാണെങ്കിലും സങ്കടമാവുന്നുണ്ട്. വേദയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? എന്താ നിനക്ക് പറ്റിയേ? എന്താ നിനക്ക് പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല വിക്രം, എനിക്ക് ഇവിടെ തന്നെ നിൻ്റെ അടുത്ത് നിൽക്കാനൊരു കൊതി. നിങ്ങളും ഞാനും മാത്രമുള്ള ഈ നിമിഷങ്ങളൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടമായി. ആരും ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ഇല്ലാത്ത ഒരിടം. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിലെ പുതിയ ഓരോ അനുഭവങ്ങളായിരുന്നു. ഇവിടുന്ന് തിരിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമാവുന്നു. ഈ ഒരു സന്തോഷം എനിക്കിനി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത്രയും നാളും നിങ്ങൾ എന്നോട് ഇങ്ങനെയൊന്നും അല്ലല്ലോ പെരുമാറിയിരുന്നത്. ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം എനിക്ക് കിട്ടിയപ്പോഴേക്കും ഇനി അതെനിക്ക് നഷ്ടമാവുമല്ലോ എന്നുള്ളൊരു തോന്നൽ. കണ്ണു നിറഞ്ഞുകൊണ്ട് തന്നെ വേദ ഇതൊക്കെ പറയുമ്പോഴേക്കും വിക്രമാണെങ്കിലും വേദയുടെ അരികത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് വേദയുടെ മുഖം പിടിച്ച് ഉയർത്തിയിട്ട് പറയുന്നുണ്ട്, എന്തു പറ്റി വേതാളം, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നാനെന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്കറിയില്ല വിക്രം, നിങ്ങളുടെ സ്നേഹം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കത് തന്നൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാ, കാട്ടിനുള്ളിൽ അകപ്പെട്ടപ്പോൾ നിനക്കൊരു പോറൽ പോലും ഏൽക്കാതെ നോക്കേണ്ടത് ഞാനല്ലേ, പിന്നെ നിൻ്റെ അച്ഛനോ അമ്മയോ ആരും തന്നെ ഇവിടെ ഇല്ല, പിന്നെ നിനക്ക് തുണയായിട്ട് ഞാനെങ്കിലും ഉണ്ടാവണ്ടേ? നിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടെത്തിക്കുന്നവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ വേണം കൊണ്ടെത്തിക്കാൻ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പഴയതുപോലെ ആകുമോ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുകയാണ്, ഞാനിനി ഒന്നും മറച്ചു വെക്കുന്നില്ല, നിൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാനും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴോ എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമായി, ഞാൻ പോലും അറിയാതെ ഞാൻ നിന്നോട് അടുപ്പം കാണിച്ചു. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു പക്ഷേ അതെനിക്ക് നിന്നോടുള്ള ഇഷ്ടവും സ്നേഹമൊക്കെ കൊണ്ടായിരിക്കാം. ഇത് കേട്ട വേദ വിക്രമിനെ നോക്കിക്കൊണ്ട്, ആപത്തിൽപ്പെട്ടവരെ ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും, പക്ഷേ തെറ്റ് ചെയ്യുന്നവർക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതാണ് എൻ്റെ സ്വഭാവം എന്നൊക്കെ പറയുമ്പോഴേക്കും ഇത് കേട്ട വേദയ്ക്ക് പിന്നൊന്നും തന്നെ പറയാൻ തോന്നിയില്ല. വേദ പറയുന്നുണ്ട്, ശരിയെന്നാൽ നമുക്ക് പോകാമെന്ന്. വിക്രമാണെങ്കിലും വേദയുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ വിക്രം ചോദിക്കുന്നുണ്ട്, എവിടെ പോയി നിൻ്റെ ചിരിയും സംസാരമൊക്കെ? ഇത് കേട്ട വേദയാണെങ്കിലും വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്ന വേദയോട് വിക്രം ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് പുഞ്ചിരി വരാൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്? നീ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്ന തന്നെ എനിക്കിഷ്ടമെന്നിങ്ങനെ വിക്രം പറയുമ്പോഴേക്കും വേദയുടെ മനസ്സിലേക്ക് ഒരു കുളിർമഴ പെയ്തിറങ്ങിയതുപോലെ ഒരു തോന്നലായിരുന്നു. അന്നേരം വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, കുറച്ച് മുമ്പ് വരെയുള്ള വേദയാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ എപ്പോഴും എന്നും നിങ്ങളുടെ നെഞ്ചിലെ തണലായി എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാവണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട വിക്രം വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഞാൻ കൂടെയുണ്ടല്ലോ, പിന്നെന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്? എൻ്റെ മനസ്സിൽ വേറെ പെണ്ണൊന്നും വരാൻ പോകുന്നില്ല, അതുപോലെ തന്നെ എന്നെപ്പോലെ ഒരുത്തനെ ആരെ സ്നേഹിക്കാനാ എന്നിങ്ങനെ വിക്രം ചോദിക്കുമ്പോഴേക്കും വേദ ചിരിച്ചോണ്ട് തന്നെ വിക്രമിൻ്റെ നെഞ്ചിലിങ്ങനെ ചാരി കിടക്കുന്നുണ്ട്. വിക്രം വേദയുടെ കൈ പിടിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് കാട്ടിലൂടെ നടക്കുന്നുണ്ട്. അന്നേരം അഭിലാഷും കൂട്ടരും വിക്രമിനെയും വേദയെ അന്വേഷിച്ച് ഇതിലെ വരുന്നുണ്ടെന്നൊക്കെയുള്ളത് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോഴേക്കും തന്നെ അഭിലാഷും കൂട്ടരും വിക്രമിൻ്റെയും വേദയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അവർ ചുറ്റും വളഞ്ഞു നിൽക്കുകയാണ്. വേദ വിക്രമിനെ മുറുക്കെ പിടിക്കുന്നുണ്ട്. അഭിലാഷ് വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്കിനി രക്ഷയില്ല വിക്രം, നിങ്ങളെ രണ്ടുപേരെയും കണ്ടാലുടൻ കൊന്നു തള്ളിയേക്കാനാ വാസവൻ സാറ് പറഞ്ഞേക്കുന്നത്. അപ്പോഴേക്കും വിക്രം അഭിലാഷിനോട് പറയുന്നുണ്ട്, എന്നാ വാടാ വന്ന് കൊല്ലടാ. ആ ഒരു ദേഷ്യത്തിൽ അവരെല്ലാവരും കൂടെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട്. അഭിലാഷ് ഓടി വന്ന് വേദയുടെ കയ്യിൽ പിടിക്കുമ്പോഴേക്കും വിക്രമിന് അത് സഹിക്കാൻ പറ്റുന്നില്ല. വിക്രമാണെങ്കിലും അഭിലാഷിനെ ചവിട്ടി എറിയുകയാണ്.
വേദയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു വലിയ തടി കൊണ്ട് തന്നെ അഭിലാഷ് വിക്രമിനെ തലക്കിട്ടടിക്കുന്നുണ്ട്. അടി കൊണ്ട് വിക്രമിൻ്റെ ബോധം പോകുന്നുണ്ട്. വേദയ്ക്കാണെങ്കിലും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ വേദ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. വിക്രമിൻ്റെ ബോധം പോയപ്പോഴേക്കും തന്നെ ഇനി ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ വേദ കരഞ്ഞോണ്ട് ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ഗുണ്ടകളെല്ലാവരും കൂടെ വിക്രമിനെ പൊതിരെ തല്ലുകയാണ്. ആ ഗുണ്ടകൾ വിക്രമിൻ്റെ രണ്ട് കയ്യിലും പിടിച്ചോണ്ട് വലിച്ചോണ്ട് കൊണ്ടുപോവുകയാണ്. പുറകെ അഭിലാഷ് വേദയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ആ സമയത്താണെങ്കിലും വേദ കരഞ്ഞോണ്ട് വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം എഴുന്നേക്ക് വിക്രം എന്നിങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട്. വേദയുടെ ആ ഒരു ശബ്ദം നമ്മുടെ വിക്രമിൻ്റെ ചെവിയിലോട്ട് തുളച്ച് കയറുന്നുണ്ട്. വിക്രം ആ സമയത്ത് കണ്ണ് തുറക്കുകയാണ്. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അഭിലാഷ് വേദയെ പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്നതാണ്. വേദയുടെ കരച്ചിലും നിലവിളിയൊക്കെ കേൾക്കുമ്പോഴേക്കും വിക്രമിൻ്റെ പിടിവിടുകയാണ്. വിക്രം പൂർവാധികം ശക്തിയോടെ തന്നെ ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കുകയാണ്. എന്നിട്ട് വിക്രം തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അഭിലാഷാണെങ്കിലും വിക്രമിനെ കണ്ടിങ്ങനെ ഭയന്ന് നിൽക്കുകയാണ്. വിക്രം പിന്നെ ഒന്നും നോക്കിയില്ല. അഭിലാഷ് എന്തും കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. അവനെ ചവിട്ടി ഇഞ്ച പരുവാക്കുന്നുണ്ട്. വേദയുടെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കാതെ അവ ഗുണ്ടകളുടെ കയ്യിൽ നിന്നൊക്കെ വിക്രം വേദയെ രക്ഷിക്കുന്നുണ്ട്. പിന്നെയും വേദയുടെ കൈയും പിടിച്ചിട്ട് വിക്രം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. കുറേ ദൂരം വിക്രമും വേദയും കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് വാസവനാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. അവിടെ കുറേ ഗുണ്ടകളും ഉണ്ട് വാസവൻ്റെ കൂടെ. വിക്രമിനെ നോക്കിക്കൊണ്ട് വാസവൻ ചോദിക്കുന്നുണ്ട്, എന്താ പേടിച്ചു പോയോ? എന്നിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാന്ന് കരുതിയോ? ഈ വാസവൻ ജീവിച്ചിരിക്കുമ്പോൾ നീയൊന്നും രക്ഷപ്പെടാന്ന് കരുതണ്ട. ഈ കാടിന് പുറത്ത് നിങ്ങൾ പോവില്ല. ഇവിടുത്തെ മൃഗങ്ങളൊക്കെ നിങ്ങളെ കടിച്ചു കീറി തിന്നണം. കൂടെ നിന്ന ഗുണ്ടകളോട് പറയുന്നുണ്ട്, അവരെ പിടിക്ക് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അവരൊക്കെ ഓടി വരുന്നുണ്ട്. അവരുടെ കയ്യിൽ പെടാതെ വേറൊരു വഴിക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് വിക്രമും വേദയും. ആ സമയത്ത് അങ്ങോട്ടേക്ക് അഭിലാഷും കൂട്ടരും എഴുന്നേറ്റ് വരുന്നുണ്ടായിരുന്നു. വാസവൻ പറയുന്നുണ്ട്, എടാ വിക്രം, നീ ഇനി ഇവളെയും കൊണ്ട് രക്ഷപ്പെടുന്നത് എനിക്കൊന്ന് കാണണം. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഓടടാ. നിന്നെ ഇവിടെ ഇട്ട് പച്ചയ്ക്ക് കത്തിക്കാനാണ് എനിക്ക് തോന്നുന്നേ. പെട്ടെന്ന് നീ അങ്ങനെ ചാകാനൊന്നും പാടില്ല. ഇവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങ് വന്നത്. ഇനിയിപ്പോൾ രണ്ടുപേരും ഒരുമിച്ചങ്ങ് തീർന്നാൽ മതി. അഭിലാഷും കൂട്ടുകാരോട് ചേർന്ന് വിക്രമിനെയും വേദയും പിടിക്കുന്നുണ്ട്. ഒരു മരത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് വിക്രമിനെയും വേദയും കെട്ടിയിടുന്നുണ്ട്. അഭിലാഷ് ഒരു വാളുമായിട്ട് വിക്രമിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം പേടിച്ച് വിറച്ച് വേദയാണെങ്കിലും പറയുന്നുണ്ട്, അയ്യോ വിക്രമിനെ ഒന്നും ചെയ്യല്ലേ, വിക്രമിനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിക്രമാണെങ്കിലും പറയുന്നുണ്ട്, വാടാ ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ എന്തെങ്കിലും ചെയ്ത് നോക്കടാ എന്നൊക്കെയുള്ള രീതിയിൽ വിക്രം പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ വലിയൊരു കാട്ടാന വരുന്നുണ്ടായിരുന്നു. ആ കാട്ടാനയുടെ അലർച്ചയൊക്കെ കേൾക്കുമ്പോഴേക്കും അഭിലാഷ് വാസവനോട് പറയുന്നുണ്ട്, സാർ ഇനി ഇവിടെ നിന്നാൽ പ്രശ്നമാവും, ഒരു കാട്ടാന വരുന്നുണ്ട്, നമ്മളിവിടെ നിന്നാൽ ആപത്താണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും കാര്യം ഇനി കാട്ടാന നോക്കിക്കോളും, ഇവരുടെ ഒരു പൊടി പോലും ഇനി ബാക്കി ഉണ്ടാവില്ല, നമുക്ക് എന്തായാലും രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞിട്ട് വാസവൻ ഇവരോട് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, എൻ്റെ കൈ കൊണ്ട് മരിക്കാൻ നിനക്കൊന്നും യോഗമില്ല. ആ ആനയെങ്കിൽ ആന, ആന നിങ്ങളെ ചവിട്ടി അരച്ചോളും. രണ്ടുപേരെയും നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് വാസവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അഭിലാഷും ഗുണ്ടകളുമൊക്കെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. വാസവനും ആ സമയത്ത് അവിടുന്ന് പോകുന്നുണ്ട്. വിക്രമും വേദയും കാട്ടാനയെ പേടിച്ച് ഭയന്ന് വിറച്ച് അവിടെ നിൽക്കുന്നുണ്ട്. വാസവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയിട്ട് കാട്ടാനയുടെ ചവിട്ടുകൊണ്ട് മരിക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ ഓർത്ത് വിക്രം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് വേദ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട വിക്രം, കാട്ടാന നമ്മളെ ഒന്നും ചെയ്യില്ല.
നീ ഒച്ചയൊന്നും വെക്കാതെ മിണ്ടാതിരുന്നാൽ മതി, അതങ്ങ് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അവരുടെ അരികിലൂടെ തന്നെ ആ കാട്ടാന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വേദയുടെ മനസ്സിലും നല്ല ഭയമുണ്ട്. ഭയന്ന് വിറച്ച് വേദ കണ്ണടച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അവരുടെ അരികിലൂടെ തന്നെ കാട്ടാനയാണെങ്കിലും നടന്നു പോകുന്നുണ്ട്. കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും കാട്ടാനയാണെങ്കിലും അവർ കടന്നങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഒരു പോറൽ പോലും ഏൽക്കാതെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യാതെ തന്നെ കാട്ടാന അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമനോട് ചോദിക്കുന്നുണ്ട്, ഇനി എങ്ങനെ നമ്മൾ രക്ഷപ്പെടുക എന്ന്. അന്നേരം വിക്രം പറയുന്നുണ്ട്, നോക്കട്ടെ. വിക്രം ആ കയറ് മരത്തിലിട്ട് ഉരച്ചുരച്ച് ആ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കെട്ട് അഴിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് വേദ ഓടി വന്ന് വിക്രമനെ കെട്ടിപ്പിടിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാനില്ലേ നിൻ്റെ കൂടെ. ഞാൻ കാരണമാണ് നീ ഇതൊക്കെ അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞതല്ലേ നീ എൻ്റെ പുറകെ വരരുതെന്ന്. എന്നെ വിട്ടു പോകാൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ. എൻ്റെ കൂടെ ജീവിച്ചാൽ നീ വിചാരിക്കുന്നുമല്ല, ഒരു സന്തോഷവും ഉണ്ടാവില്ല ജീവിതത്തിൽ. അതുകൊണ്ടാ എല്ലാം മറന്ന് നീ നിൻ്റെ വീട്ടിൽ പോയി ആ ദർശനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട വേദ പറയുന്നുണ്ട്, അങ്ങനെ ആയിരുന്നെങ്കിൽ അതെനിക്ക് എന്നേ ആകാമായിരുന്നു വിക്രം. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ചാൽ മതി. കൊല്ലുവാണെങ്കിൽ അയാൾ നമ്മളെ ഒരുമിച്ച് കൊല്ലട്ടെ, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. എപ്പോഴും ജീവനുള്ളിടത്തോളം കാലം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. വേദയുടെ ഈ വാക്കുകൾ കേട്ട വിക്രമനാണെങ്കിലും എന്ത് പറയണം എന്നറിയാൻ വയ്യാതെ ഇങ്ങനെ വേദയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലോടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്